മേഘയും സൽമാനും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇവരുടെ വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്ക് വലിയ താല്പര്യമാണ്. ഇപ്പോൾ താരങ്ങൾ പങ്കുവച്ച വിശേഷങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായത് മേഘ ഒടുവിൽ പങ്കുവച്ച വീഡിയോ ആണ്. ഇപ്പോൾ മേഘ ഒരു ഉമ്മച്ചി പെൺകുട്ടിയായി വരുമ്പോൾ ആരാധകർക്ക് വലിയ സന്തോഷമുണ്ടെന്ന് പറയാം. ഇപ്പോൾ മേഘ ഫോട്ടോഷൂട്ടിലൂടെ ഒരു ഉമ്മച്ചി പെൺകുട്ടിയായി ഒരുങ്ങി നിൽക്കുന്ന ഫോട്ടോ ആണ് പങ്കുവച്ചത്. സ്വർണം അണിഞ്ഞിട്ടില്ല, വെള്ളി ആഭരണങ്ങൾ അണിഞ്ഞിട്ടില്ല, അതുപോലെ ഡയമണ്ടോ ഒന്നുമില്ല. മുത്തുകൾ കൊണ്ടുള്ള വസ്ത്രങ്ങളും മുത്തുകൾ കൊണ്ടുള്ള സാധാരണ മാലയുമാണ് മേഘ അണിഞ്ഞിരിക്കുന്നത്. കുറച്ച് മേക്കപ്പ് മാത്രം ഇട്ടിട്ടുണ്ട്. ദേഹം മുഴുവൻ മറച്ചിട്ടുണ്ട്. തല വഴി തട്ടം ഭംഗിയായി അണിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വേണം ഒരുങ്ങാൻ, അല്ലാതെ ബാക്കിയുള്ളവർ പറയുന്നത് പോലെയല്ല. മേഘ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പഠിച്ചു എന്നൊക്കെ തുടങ്ങുന്നു കമൻറ്റുകൾ. ഇതാണോ സൽമാന്റെ ഉമ്മച്ചിക്കുട്ടി? നല്ല ഭംഗിയുണ്ടല്ലോ. മേഘയ്ക്ക് എന്തണിഞ്ഞാലും ഭംഗിയാണ്. ഈ തട്ടമിട്ടിട്ടുള്ള മൊഞ്ചത്തി പെൺകുട്ടിയുടെ വേഷം വളരെ മനോഹരമായിട്ടുണ്ട് എന്നൊക്കെ പറയുകയാണ് ആരാധകർ. സൽമാനും മേഘയും വ്ളോഗിലൂടെയാണ് എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കാറുള്ളത്. താങ്കൾക്ക് വരാറുള്ള എല്ലാ കമൻറ്റുകളും ശ്രദ്ധിക്കാറുണ്ടെന്നും എന്നാൽ എല്ലാത്തിനും റിപ്ലൈ തരാൻ പറ്റാറില്ലെന്നും സൽമാൻ പറയുന്നു. ഇപ്പോൾ ചെന്നൈയിൽ ഷൂട്ടിങ്ങിന് പോയിരിക്കുകയാണ് സൽമാൻ. കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സൽമാൻ വീണ്ടും ഷൂട്ടിങ്ങിന്റെ തിരക്കിലാണ്. എന്നാൽ ഇപ്പോൾ മേഘ പഠിത്തവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ വളരെ സന്തോഷവും സമാധാനവുമായ ജീവിതമാണ് നയിക്കുന്നത് എന്നാണ് മേഘ പറയുന്നത്. സൽമാനെ വിവാഹം കഴിച്ചതിന് ശേഷം തന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി എന്ന് മേഘ പറയുന്നു. മേഘയും സൽമാനും സോഷ്യൽ മീഡിയയിലൂടെ എല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. ഒരു വിശേഷം പോലും അറിയിക്കാതിരുന്നിട്ടില്ല. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി മേഘയുടെ സൽമാന്റെ വിശേഷങ്ങൾ മാറുകയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്.